Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അതേപോലെ തന്നെ നിങ്ങളുടെ കമ്പൈൻ എനർജി എന്താണ്, ആ വ്യക്തി ശരിയായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണോ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നിട്ടുള്ളത്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്കിഷ്ടമില്ലാത്തതും അനുയോജ്യമല്ലാത്തതുമായിട്ടുള്ള ഒരു കാര്യവും നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക, മുഖം വ്യക്തമായിട്ട് ഓർക്കുക. അപ്പം നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു സമയം ചിന്തിക്കുന്നത്? Express your love, നിങ്ങളുടെ സ്നേഹത്തെ പ്രകടിപ്പിക്കുക എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. Go ahead and make it a romantic gesture. പരസ്പരം സ്നേഹം കാണിക്കുക, സ്നേഹം പറയുക. ഇവിടെ രണ്ടു പേരിൽ ആർക്കെങ്കിലും അല്ലെങ്കിൽ രണ്ടു പേർക്കും ഈഗോ ഉണ്ടാവാം. അതായത് ഞാനെന്ന ഭാവം, ആറ്റിറ്റ്യൂഡ് ഇതൊക്കെ ഉണ്ടായിരിക്കാം. അവർ ആദ്യം സംസാരിക്കട്ടെ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, നിങ്ങൾ ആദ്യം സംസാരിക്കട്ടെ എന്ന് അവർ വിചാരിക്കുന്നുണ്ടാവാം. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ പരസ്പരം സ്നേഹം പ്രകടിപ്പിക്കൂ എന്നുള്ള യൂണിവേഴ്സൽ മെസ്സേജസ് ഉണ്ട്. നിങ്ങൾ പരസ്പരം സ്നേഹം പ്രകടിപ്പിക്കാത്തത് നിങ്ങളുടെ വലിയ തെറ്റാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അത് വളരെയധികം ബാധിക്കും എന്നൊക്കെ ഏഞ്ചൽ അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളോട് ഇപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പരസ്പരം സ്നേഹത്തെ പ്രകടിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് കരുതും, അവർ തെറ്റിദ്ധരിക്കും, അല്ലെങ്കിൽ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പാണ്. പക്ഷേ നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന സ്നേഹത്തെ പ്രകടിപ്പിക്കാം. അതുപോലെ തന്നെ children, your love life is being affected by children. ചിലപ്പോൾ നിങ്ങളുടെ പ്രണയം, നിങ്ങളുടെ സ്നേഹം ഒക്കെ കുട്ടികൾ അഫക്റ്റ് ചെയ്യുന്നുണ്ടാവാം. ഒരുപക്ഷെ ഇത് കാണുന്നത് ഫാമിലി സെപ്പറേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ രണ്ട് പേർക്കും രണ്ട് ഫാമിലി ഉണ്ടായിരിക്കാം, കുട്ടികളുണ്ടായിരിക്കാം. തങ്ങളുടെ പ്രണയം കുട്ടികളെ അഫക്റ്റ് ചെയ്യുമോ, അവർക്ക് വിഷമാകുമോ, അങ്ങനെയൊക്കെയുള്ള ചിന്തകളുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളേറെ പരസ്പരം പ്രണയിക്കുന്നുണ്ടെങ്കിലും കുട്ടികളുടെ മാനസികാവസ്ഥയിൽ മാറ്റങ്ങളൊന്നും വരരുത്, അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. ഓവറായിട്ട് ചിലപ്പോൾ ഫാമിലി കുട്ടികളൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാർ തന്നെയായിരിക്കും നിങ്ങൾ.
അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അത് ഡിവൈൻ പറയുന്നുണ്ട്. കുട്ടികളെ ഏറെ ശ്രദ്ധിക്കുക എന്നുള്ള ഡിവൈൻ മെസ്സേജസ് ആണ് ഇപ്പോൾ ഇവിടെ കിട്ടുന്നത്. It is safe for you to love. ഈ ഒരു പ്രണയം വളരെ സേഫ് ആണ് എന്ന ഡിവൈൻ സന്ദേശമുണ്ട്. അപ്പോൾ ഇത് കാണുന്ന ആൾക്കാർക്ക് കുറച്ചൊന്ന് സന്തോഷിക്കാം, കാരണം ഏഞ്ചൽ മെസ്സേജസ് ആണ്. ഓപ്പൺ your heart, നിങ്ങളുടെ ഹൃദയം തുറന്ന ആ വ്യക്തിയെ നോക്കുക. To give and receive the highest energy of all. നിങ്ങൾ സ്നേഹം വളരെയധികം ഈ വ്യക്തിക്ക് കൊടുക്കുക, അപ്പോൾ നിങ്ങൾക്ക് സ്നേഹം ആ വ്യക്തിയിൽ നിന്നും തിരിച്ചു കിട്ടും. ഇത് ഈഗോ വന്നിട്ട് പരസ്പരം അവർ സംസാരിക്കട്ടെ, ഞാൻ സംസാരിക്കുന്നില്ല, അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടാൾക്കാരായിരിക്കും ഇത് വാച്ച് ചെയ്യുന്നത്. അതായത് ഞാനായിട്ട് സംസാരിക്കില്ല, അവിടെ നിന്നൊരു സംസാരം ഇങ്ങോട്ട് വരട്ടെ, ഒരു ഒരു മെസ്സേജ് വരട്ടെ, എന്നിട്ട് ഞാൻ സംസാരിക്കാം. അതായിരിക്കാം നിങ്ങളുടെ ആ ഒരു ഇപ്പോഴത്തെ ഡിസിഷൻ എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ സൺ എന്നൊരു കാർഡ് കിട്ടുമ്പോൾ ആ വ്യക്തിയുടെ ഫീലിങ്സിൽ അവർക്ക് വളരെ അധികം നിങ്ങളുടെ അടുത്ത് ഇഷ്ടമുള്ളതായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനെ കമ്മിറ്റ്മെൻറ്റിലേക്ക് കൊണ്ടുവരാനായിട്ടും ഫാമിലി ആയിട്ടും അവരാഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ കൂടെ ആ വ്യക്തിക്ക് ഫാമിലി ആവണം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വൻ വിജയമായിരിക്കും, എനിക്ക് നല്ലത് ഈ ഒരു വ്യക്തിയാണ്, അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. സൺ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം ആ വ്യക്തിക്ക് ശരിക്കും മനസ്സിൽ തട്ടിയിട്ടുണ്ട്. അവർ വളരെ ഉള്ളു തുറന്ന് തന്നെയാണ് ഇപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതിന് തൊട്ട് മുമ്പത്തെ സിറ്റുവേഷൻ എന്തും ആയിക്കോട്ടെ, ഇപ്പോഴത്തെ കറണ്ട് ഫീലിങ്സ് എന്ന് പറയുന്നത് സൺ കാർഡ് കിട്ടുമ്പോൾ അവിടെ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഫാമിലി ഉണ്ട്, കുട്ടികളൊക്കെ ഇൻവോൾവഡ് ആയിട്ട് വളരെയധികം നല്ല ഒരു ബന്ധം തുടങ്ങണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു സ്നേഹം കണ്ടോ, ടു ടു ഓഫ് വാട്ടർ, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേപോലെ തന്നെ സ്നേഹം ആ വ്യക്തി നിങ്ങൾക്ക് തിരിച്ചു നൽകാൻ ആഗ്രഹിക്കുന്നു. ടു ഓഫ് വാട്ടർ എന്ന് പറയുമ്പോൾ ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്. അതായത് നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലായിട്ടുണ്ടാവും, രണ്ടുപേരും ചിലപ്പോൾ കാഴ്ചയിൽ വളരെ സാമ്യം ഉണ്ടായിരിക്കാം. അതായത് അത്രമാത്രം നിങ്ങൾ സ്നേഹിച്ചിരുന്നു. ഇപ്പോൾ ഈഗോ ഉണ്ട്, ഒരാൾക്ക് ഈഗോ ഉണ്ടെങ്കിൽ മറ്റൊരാൾക്ക് ഈഗോ ഉണ്ടാവാം. പക്ഷേ അവിടെ വളരെയധികം സ്നേഹിച്ചിരുന്ന രണ്ടാൾക്കാരാണ് ഇത് വാച്ച് ചെയ്യുന്നത്. അതായത് വെറുതെ ഒരു സ്നേഹമല്ല, വളരെ അതിതീവ്രമായി പ്രണയിച്ചിരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളായിരിക്കാം പരസ്പരം ഒരുപാട് സംസാരിച്ചിട്ടുള്ളത്, മറ്റൊരു ആൾക്കാരേക്കാളും സംസാരിക്കുന്നതിനേക്കാളും കൂടുതൽ നിങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരിക്കും. അത് ഫുൾ ടൈം ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിയുടെ കൂടെ തന്നെ ആയിരിക്കാം, ഡേ ആൻഡ് നൈറ്റ്. അതുപോലെ തന്നെ യെസ്, ഈഗോ. കാരണം ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് പേരിൽ ആർക്കെങ്കിലും വളരെയധികം ഈഗോ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ രണ്ട് പേർക്കും ഈഗോ ഉണ്ടായിരിക്കാം. അതിൻ്റെ പേരിൽ സംസാരിക്കുന്നില്ല. ചിലപ്പോൾ നിസ്സാരമായിട്ടുള്ള കാര്യമായിരിക്കാം, ചിലപ്പോൾ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ആ വ്യക്തിയുടെ തിരക്ക് കൊണ്ട് നിങ്ങളോട് സംസാരിക്കാത്ത എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം.
അല്ലെങ്കിൽ പരസ്പരം സംസാരിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള തെറ്റിദ്ധാരണയായിരിക്കാം, ചെറിയ എന്തെങ്കിലും കാര്യമായിരിക്കാം ഒരു ഈഗോയായിട്ട് നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയ്ക്ക് നിലനിൽക്കുന്ന ആ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ചിലപ്പോൾ അതിൻ്റെ കാരണം ഒരു പക്ഷെ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞപ്പോൾ ആ വ്യക്തി നിങ്ങളോട് പ്രതികരിച്ച രീതി ഒരു പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. കാരണം നിങ്ങൾക്കറിയാം നിങ്ങൾ അതല്ല ഡിസേർവ് ചെയ്യുന്നതെന്ന്. അതൊരു കാര്യമാണ്. കാരണം നിങ്ങളേറെ ആത്മാർത്ഥമായിട്ടാണ് നൂറ് ശതമാനം കൊടുത്താണ് ഈ ഒരു റിലേഷൻഷിപ്പ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ അതിനേക്കാൾ കൂടുതൽ അർഹിക്കുന്ന ആൾക്കാരാണ്, അത് നിങ്ങൾക്കറിയാം. കാരണം അത്രമാത്രം എനർജി നിങ്ങൾ ഈ വ്യക്തിക്ക് കൊടുക്കുന്നുണ്ട്, അത്രമാത്രം സ്നേഹം കൊടുക്കുന്നുണ്ട്, അത്രമാത്രം സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏറെ പ്രതീക്ഷിക്കാം. പക്ഷെ അവിടെ ആ വ്യക്തിക്ക് ചെറിയൊരു പാളിച്ച വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ വെറുതെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം നിങ്ങൾക്ക് വളരെയധികം വിഷമം വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്കൊരു പക്ഷെ അത് ഹർട്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ ആ വ്യക്തി വളരെ നിസ്സാരമായിട്ട് വലിയൊരു പ്രശ്നമാകും എന്ന് വിചാരിച്ചിട്ടല്ലായിരിക്കാം പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നിങ്ങൾക്കത് വളരെയധികം മനസ്സിൽ വിഷമം തട്ടിയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളെ കൺട്രോൾ ചെയ്യുന്ന രീതി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യുന്നത് നിങ്ങൾക്കിഷ്ടമില്ല, അല്ലെങ്കിൽ ഫ്രീഡം നിങ്ങൾക്ക് തരുന്നില്ല എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ടായിരിക്കാം. തിരിച്ചുമുണ്ടാകാം. അതായത് നിങ്ങൾ ആ വ്യക്തിക്ക് ഫ്രീഡം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ സ്പേസ് കൊടുക്കുന്നില്ല, ആ വ്യക്തി മനസ്സിലാക്കുന്നില്ല. അങ്ങനെയുള്ള കോൺവെർസേഷൻസ് ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ അതിൻ്റെ പേരിലായിരിക്കാം ചിലപ്പോൾ രണ്ടുപേരും പരസ്പരം മാറി നിൽക്കുന്നത്. ഇവിടെ ഒരു പക്ഷേ ആരെങ്കിലും ഒരാൾ സിംഗിൾ ആയിരിക്കാം, സിംഗിൾ പാരൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള ഫാമിലി ആയിരിക്കാം അവർക്കുള്ളത്. ചിലപ്പോൾ അത് നിങ്ങളായിരിക്കാം. അവർ പറയുന്ന ചെറിയ കാര്യങ്ങൾ പോലും അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം മനസ്സിന് വിഷമം ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്നതൊക്കെ ഈ വ്യക്തിയോടായിരിക്കാം. ചില സമയങ്ങളിൽ ഈ വ്യക്തിയുടെ ആബ്സെൻസ് അല്ലെങ്കിൽ നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷൻസ് അത് നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ട്. അതായത് അപ്പോഴൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് ആരുമില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കാണെന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അത് നിങ്ങളെ ഏറെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് ചിലപ്പോൾ അവരുടെ അടുത്ത് നിങ്ങൾ പറയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്കത് മനസ്സിലാകുന്നുണ്ടാവില്ല. അവർ ചില സമയങ്ങളിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ മാനസികാവസ്ഥ മനസ്സിലാകാത്ത സിറ്റുവേഷൻസൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവാം. അതായത് നിങ്ങളെ പൂർണ്ണമായിട്ടും ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ആ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടെന്നുള്ളത് ഫീൽ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എല്ലാ കാലവും ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ കൂടെ ഉണ്ടാവോ, അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. നിങ്ങൾക്ക് വളരെയധികം ആങ്സൈറ്റി ഉണ്ടാവുന്നുണ്ട്. ഇവിടെ നിങ്ങളെ പക്ഷേ ഈ ഒരു പേഴ്സൺ കാണുന്നത് വളരെ സ്റ്റെബിലിറ്റി ഉള്ള ഒരാളായിട്ടും അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടും ഹാൻസം ആയിട്ടും വ്യക്തി കാണുന്നുണ്ട്. നിങ്ങളുടെ സ്വഭാവത്തിൽ വളരെയധികം സ്റ്റെബിലിറ്റി ഉണ്ട്. ആ ഒരു സ്റ്റെബിലിറ്റിയിൽ ആ വ്യക്തി പ്രൗഡാണ്.
അതായത് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതികളുണ്ടെന്ന് ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു രീതിയിൽ തന്നെയാണ് ആ വ്യക്തി കാണുന്നത്. അതായത് വളരെയധികം അംഗീകാരം അവരുടെ മനസ്സിൽ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി ഉണ്ട്. ചിലപ്പോൾ ആ വ്യക്തിയേക്കാളും കൂടുതൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങൾക്കുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ പലപ്പോഴും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവാം, സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. ഇവിടെ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തൊരു ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനും അല്ലെങ്കിൽ ഈ ഒരു ബന്ധം തുടങ്ങാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പേജ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം ഇഷ്ടം തോന്നിയിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം നിങ്ങൾ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മാരേജ് മെറ്റീരിയലായിട്ട് തന്നെയാണ് ആ വ്യക്തി കാണുന്നത്. ഈ ഒരു സ്പ്രെഡ് കാണുന്നവർ ഒരുപക്ഷെ വിവാഹം പ്രപ്പോസൽ വന്നിട്ടുള്ള ആ ഒരു വ്യക്തിയെ ആലോചിച്ചിട്ട് കാണുന്നതായിരിക്കാം, അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ് ആഗ്രഹിച്ചിട്ട് ഈ ഒരു സ്പ്രെഡ് കാണുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു റീയൂണിയൻ ആയിരിക്കാം ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് സംഭവിക്കും. കാരണം ഏറെ റിലേഷൻഷിപ്പിൽ റീയൂണിയൻ അല്ലെങ്കിൽ പുതിയ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു, ടു ഓഫ് കപ്സ്, ഇതെല്ലാം നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അവിടെ ഒരു റീയൂണിയൻ സംഭവിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഫസ്റ്റ് കാർഡ് സൺ എന്നുള്ളതാണ്. അത് ഫാമിലിയെ കാണിക്കുന്ന ഒരു കാർഡ് തന്നെയാണ്, റീയൂണിയനെ കാണിക്കുന്ന ഒരു കാർഡ് തന്നെയാണ്. സക്സസ്ഫുൾ മാരേജ് ലൈഫ് അതെന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇവിടെ എന്താണ് നിങ്ങളുടെ ഈഗോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സെപ്പറേഷൻ്റെ കാരണമെന്ന് ചോദിക്കുമ്പോൾ ഒരു ട്രസ്റ്റ് ഇഷ്യൂ അവിടെ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്ക് ചിലപ്പോൾ സംശയം ഉണ്ടായിരിക്കാം. ആ ഒരു വ്യക്തി ഒരു പക്ഷേ വേറെ ആരോടെങ്കിലും സംസാരിക്കുന്നുണ്ടോ, അതുകൊണ്ടാണോ നിങ്ങളുടെ അടുത്ത് അധികം ഇൻട്രസ്റ്റ് കാണിക്കാത്തത് അല്ലെങ്കിൽ സംസാരം കുറയുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ നിങ്ങൾക്കുണ്ടായിരിക്കാം. അവിടെ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ട്, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ വളരെയധികം സംശയിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ഫിനാൻഷ്യലി എന്തെങ്കിലും കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുകളുള്ള പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ ജോലിയിൽ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള സന്ദർഭങ്ങൾ, സിറ്റുവേഷൻസ് ആ വ്യക്തിക്ക് വരുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ കുറച്ച് അംബീഷ്യസ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ക്രൈസിസ് ഉള്ളതുകൊണ്ട് ജോലിയിൽ നല്ല രീതിക്ക് ശ്രദ്ധിക്കണം എന്ന് വ്യക്തി ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അപ്പം അതിൻ്റെ പേരിൽ ചിലപ്പോൾ നിങ്ങളടുത്ത് സംസാരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളടുത്ത് ഒരുപാട് നേരത്തെ പോലെ സംസാരിക്കാനോ ഒന്നും തന്നെ ചിലപ്പോൾ ആ വ്യക്തിക്ക് യെസ് കഴിയുന്നുണ്ടാവില്ല. ഇവിടെ ഫിനാൻഷ്യൽ കോൺസ്ട്രെയിൻസ് എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞൊരു കാര്യത്തിന് അത് സപ്പോർട്ട് തരുന്നൊരു കാർഡാണ്. ആ വ്യക്തിക്ക് കുറച്ച് ഫിനാൻഷ്യൽ കോൺസ്ട്രെയിൻസ് ഉണ്ട്. ചിലപ്പോൾ ഫിനാൻഷ്യലി എന്തെങ്കിലുമൊക്കെ ലയബിലിറ്റീസും കാണുമായിരിക്കാം. ചിലപ്പോൾ ജോബൊന്നും ശരിയാകാത്ത ഒരാളായിരിക്കാം. ചിലപ്പോൾ ജോബ് ആ വ്യക്തി ആഗ്രഹിക്കുന്ന ജോബ് അന്വേഷിക്കുന്നുണ്ടായിരിക്കാം. അപ്പം അല്ലെങ്കിൽ ചെയ്തു വന്നിട്ടുള്ള ബിസിനസ് ഡള്ളായിരിക്കാം. അപ്പോൾ അതുപോലത്തെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഒക്കെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ചെയ്യുന്ന ജോബ് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ചിലപ്പോൾ കൊളീഗ്സ് തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എന്ന് സുപ്പീരിയർ ഓഫീസേഴ്സുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ജോബ് മാറണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയായിരിക്കാം. ഇവിടെ the garden and the gate. പക്ഷേ ഇവിടെ ഫസ്റ്റ് കാർഡിൻ്റെ അതേപോലെ തന്നെയാണ് ഈ ലാസ്റ്റ് കാർഡും കിട്ടിയിട്ടുള്ളത്. ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. അവിടെ ഒരു ഷെൽട്ടർ അവിടെ മേളിൽ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു വ്യക്തി നിൽക്കുന്നത് ഭംഗിയിലൊരു ഗാർഡനകത്താണ്. അപ്പോൾ ആ ഒരു ഗാർഡനകത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്പ്രെഡ് കണ്ട ആൾക്കാർ തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും സംഭവിക്കും. ഫാമിലി ആണെങ്കിൽ വളരെയധികം റീസണേറ്റ് ആണ്. അതുപോലെ തന്നെ പ്രപ്പോസൽ വന്നിട്ട് വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണിത് കാണുന്നതെങ്കിൽ അവർക്കും ഹൈലി റീസണേറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ കമ്മിറ്റ്മെൻറ്റ് ആഗ്രഹിച്ച് കാണുന്നവർക്കും വളരെ റീസണേറ്റ് ആണ്. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് കിട്ടിയിട്ടുള്ളത് B Q T P H എന്നാണ്. ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, സി എന്നാണ് കിട്ടിയിട്ടുള്ളത്, എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്, വൈ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഇ എന്ന് കിട്ടിയിട്ടുണ്ട്, ആർ എന്ന് കിട്ടിയിട്ടുണ്ട്, ഡി എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ നമുക്ക് ഫിഫ്റ്റി എന്നാണ് കിട്ടിയിട്ടുള്ളത്. ചിലപ്പോൾ ഏജ് ആയിരിക്കാം, സ്കോർപിയോ, ആ വ്യക്തി സ്കോർപിയോ ആകാം, നിങ്ങൾ സ്കോർപിയോ ആകാം. ഫോർട്ടി സെവൻ ഏജ് ആയിരിക്കാം ആ ഒരു പേഴ്സൻ്റെയോ നിങ്ങളുടെയോ. ഫോർട്ടി നയൻ. അതുപോലെ തന്നെ നമുക്ക് തിൻ, വളരെ മെലിഞ്ഞിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ട്വൻറ്റി ഫൈവ് നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. തേർട്ടി സെവൻ ഏജ് ആവാം. ഇവിടെ ട്രിപ്പിൾ എയ്റ്റ് എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണുന്നുണ്ടെങ്കിൽ വളരെ റീസണേറ്റ് ആയിരിക്കാം. ഏഞ്ചൽ നമ്പർ കാണുന്നവർക്ക് റീസണേറ്റ് ആണ്. വിയറിങ് നോസ് പിൻ, മൂക്കുത്തി ഇടുന്ന ആൾക്കാരുണ്ടാവാം. ബ്ലൂ കളർ, ബ്ലൂ കളർ ഇഷ്ടമായിരിക്കാം. ഷാർപ്പ് നോസ്. ട്രിപ്പിൾ സിക്സ് കാണുന്നവർക്കും റീസണേറ്റ് ആണ്. സാജിറ്റേറിയസ്. അതുപോലെ തന്നെ വൈറ്റ് യൂണിഫോം, മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ, നിങ്ങൾ. സ്പൈസീസ്. ഓക്കെ, ലിയോ എന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ലിയോ ആകാം, പേഴ്സൺ ലിയോ ആകാം. ഇവിടെ പാരൻസ് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവാം. തേർട്ടി സിക്സ് ഏജ് ആവാം. സിക്സ്റ്റീൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ട്രിപ്പിൾ സെവൻ കാണുന്നവർക്കും ഹൈലി റീസണേറ്റ് ആണ്. അതുപോലെ തന്നെ ഇലവൻ ഇലവൻ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, വാച്ചിലൊക്കെ നോക്കുമ്പോൾ, ക്ലോക്കിൽ നോക്കുമ്പോൾ ടൈം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ റീസണേറ്റ് ആണ്. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ കോട്ടയം എന്ന് കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഇടുക്കി, കണ്ണൂർ, വയനാട്, പത്തനംതിട്ട. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത്. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് നോക്കാം.
Yes, the situation will improve. ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഇംപ്രൂവ് ആയി കാണപ്പെടും. യെസ്, ബിഗ് ഹാപ്പി ചേഞ്ചസ്, വലിയ സന്തോഷമുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്നുള്ളതാണ് ഡിവൈൻ മെസ്സേജസ്. അപ്പോൾ അങ്ങനെ തന്നെ വരട്ടെ. അതുപോലെ തന്നെ നിങ്ങൾ ജേണൽ എഴുതുക. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ജേണൽ എഴുതിയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ ഒരു ടിപ്പ് പറയാം. നമ്മളൊരു ചില്ല് ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു ചില്ല് ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് നമ്മൾ അതിനകത്ത് നോക്കി നമുക്ക് അന്ന് സാധ്യമാകേണ്ടതായിട്ടുള്ള നടക്കേണ്ടതായിട്ടുള്ളൊരു വിഷ് നമ്മൾ ആ ഒരു വെള്ളത്തിലേക്ക് നോക്കി നടന്നു എന്ന് പറയുക. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു സബ്ജക്റ്റ് എനിക്ക് എക്സാം ഉണ്ടെന്ന്, അപ്പോൾ അതിലെനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയതിൽ യൂണിവേഴ്സിന് ഞാൻ നന്ദി പറയുന്നു എന്ന് പറഞ്ഞിട്ട് thank you universe എന്ന് നമുക്ക് ആ ഒരു വെള്ളത്തിലേക്ക് നോക്കി പറയാവുന്നതാണ്. കുറച്ച് നേരം നമ്മൾ ആ ഒരു ഗ്ലാസ്സിലെ വെള്ളം നമ്മുടെ കയ്യിൽ വെക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു വെള്ളം പതുക്കെ പതുക്കെ വെള്ളം സിപ്പ് ചെയ്ത് നമ്മൾ കുടിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു വിഷ് നടന്നു കിട്ടും. നിങ്ങളത് ചെയ്ത് നോക്കുക, എന്നിട്ട് റിസൾട്ട് പറയുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ നൽകുന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസിലെല്ലാം തന്നെ നിങ്ങൾക്ക് കൂടി resonate ആവത്തുള്ളൂ. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.